ഹായ് ഓൾ, എൻ്റെ പേര് അർച്ചന. നമ്മളോടൊപ്പം ഉള്ളത് അഞ്ജന ദത്ത്, നമ്മുടെ ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റിൻ്റെ ഫാക്കൽറ്റിയാണ്. ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് logistics, shipping and supply chain management എന്നൊക്കെ. ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് ഒരുപാട് ഡിസ്കഷൻസ് ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് മിസ്സിനോട് ചോദിക്കാം. മിസ് വളരെ എക്സ്പീരിയൻസ്ഡ് ആണ്. മിസ് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞുതരും. Hi miss.
Hi.
So എനിക്കറിയാം നമുക്ക് ഒരുപാട് ഓപ്ഷൻസും ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു കാലഘട്ടത്തിൽ എന്തുകൊണ്ട് logistics എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് മിസ് വന്നു?
ഞാൻ logistics ചൂസ് ചെയ്യാനുള്ള കാരണം എൻ്റെ കരിയർ ഓപ്പർച്യൂണിറ്റീസ് തന്നെയാണ്. അതായത് നമ്മളിപ്പം ഏറ്റവും അടുത്ത് നമുക്ക് പറയാൻ പറ്റുന്ന കോവിഡ് സിറ്റുവേഷൻസ് ആണ്. അതായത് ആ കോവിഡ് സിറ്റുവേഷൻസിൽ ലോകം മുഴുവനും എല്ലാവരും നമ്മൾ വർക്ക് ഫ്രം ഹോമായിട്ട് വീട്ടിലേക്ക് ഐസൊലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റാണ് പ്രോപ്പറായിട്ട് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഉള്ള രീതി വർക്ക് ചെയ്തത്. അതുപോലെ തന്നെ ത്രൂ ഔട്ടായിട്ട് വർക്ക് ചെയ്തൊരു ഡിപ്പാർട്ട്മെൻറ്റാണ് logistics. കാരണം ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള മെഡിസിൻസ് ആണെങ്കിലും എക്യുപ്മെൻറ്റ്സ് ആണെങ്കിലും എല്ലാം പ്രോപ്പറായിട്ട് സപ്ലൈ ചെയ്യണമെങ്കിൽ logistics മാനേജ്മെൻറ്റ് വേണം. അതുപോലെ നമ്മൾ വർക്ക് ഫ്രം ഹോം എന്നുള്ള രീതിയിലേക്ക് ചുരുങ്ങിയപ്പം നമുക്ക് ആ ഡേ ടു ഡേ ലൈഫ് ആണെങ്കിലും നമ്മുടെ വർക്കാണെങ്കിലും പ്രോപ്പറായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഡോർ സ്റ്റെപ്പിൽ അവൈലബിൾ ആയത് logistics ഉള്ളതുകൊണ്ടാണ്. അപ്പം എപ്പോഴാണെങ്കിലും logistics ആണ് എൻറ്റയർ നമ്മുടെ ഒരു ഗ്ലോബിൻ്റെ ഒരു മൂവ്മെൻറ്റിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറയുന്നത്.
ഞാൻ ഫാക്കൽറ്റിനെ കിട്ടാൻ കാത്തിരിക്കുന്നു ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി. പലപ്പോഴും കേൾക്കുന്നുണ്ട് logistics and supply chain management. ഈ logistics വേറെ, സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ് വേറെ, അതോ ഇത് രണ്ടും ഒന്നാണോ?
ആക്ച്വലി logistics എന്ന് പറയുന്നത് മിലിറ്ററി പർപ്പസിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ, അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. പിന്നെ അതായത് മിലിറ്ററി ഇപ്പം ഒരു പർട്ടിക്കുലർ ലൊക്കേഷനിലേക്ക് സോൾജേഴ്സിനെ അസൈൻ ചെയ്യുന്ന സമയത്ത് അവരുടെ വെപ്പൺസും റിലേറ്റഡ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സും മറ്റു കാര്യങ്ങളും ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെ ഒരു പർപ്പസിനാണ് logistics, മിലിറ്ററി logistics എന്നുള്ള രീതിയിലാണ് അത് സ്റ്റാർട്ട് ചെയ്തത്.
അതെന്താണ് മിസ് ആ കഥ പറയൂ.
പിന്നീട് അതിനൊരു കൊമേഴ്ഷ്യൽ ലെവലിലേക്ക് അത് മാറിയപ്പം ആക്ച്വലി അത് സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ് എന്നുള്ളൊരു വലിയൊരു പ്രോസസ്സായിട്ട് മാറി. അപ്പം ഈ സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റിൻ്റെ ഫ്ലോ പ്രോപ്പറായിട്ട് നടക്കണമെങ്കിൽ അവിടെ logistics മാനേജ്മെൻറ്റ് വേണം, ലോജിസ്റ്റീഷ്യൻസ് വേണം. അപ്പോൾ ഫസ്റ്റ് സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റ് ഒരു കമ്പനിക്ക് മാർക്കറ്റിൽ എത്തിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം അതിനെക്കുറിച്ചൊരു പ്ലാനിങ് ചെയ്യണം. അതായത് നമുക്ക് എത്ര കോസ്റ്റ് എഫക്റ്റീവായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ എത്ര ഫാസ്റ്ററായിട്ട് നല്ല ക്വാളിറ്റിയിൽ ആ പ്രോഡക്റ്റ് എങ്ങനെ മാർക്കറ്റിൽ എത്തിക്കാം എന്നുള്ളതിൻ്റെ ഒരു പ്ലാനിങ് സ്റ്റേജസ് ഉണ്ടല്ലോ, ഫോർകാസ്റ്റിങ്ങും ഒക്കെ ചെയ്തിട്ടുള്ള പ്ലാനിങ് സ്റ്റേജസ്, അതാണ് ഡിമാൻഡ് പ്ലാനിങ്. ആ ഡിമാൻഡ് പ്ലാനിങ് ചെയ്തതിന് ശേഷം നമ്മളതിനെ സോഴ്സ് ചെയ്യും. ഇപ്പം നമുക്ക് ആ പർട്ടിക്കുലർ പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യാനുള്ള ആ ഒരു മെറ്റീരിയൽസ്, റോ മെറ്റീരിയൽസ് നമ്മൾ ഫോറിൻ കൺട്രീസിൽ നിന്നൊക്കെ ആയിരിക്കാം നമ്മൾ സ്പെയർ പാർട്സും ഒക്കെ എത്തിക്കുന്നത്. അപ്പോൾ അതിനെ സോഴ്സ് ചെയ്യണം. അതിനുശേഷം അതിൻ്റെ പ്രൊക്യൂർമെൻറ്റ് പർച്ചേസിംഗ് ഉണ്ട്. അതിനുശേഷം അത് ഫോറിൻ കൺട്രീസിൽ നിന്ന് നമ്മുടെ കൺട്രിയിൽ എത്തിക്കണം. അതായത് ഷിപ്പിംഗ് ഓപ്പറേഷൻസ്. അത് നമ്മൾ മെയിൻലി ഓഷൻ ഫ്രൈറ്റ് അല്ലെങ്കിൽ എയർ കാർഗോ ആയിട്ടാണ് കൊണ്ടുവരുന്നത്.
അപ്പോൾ അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓപ്പറേഷൻസ് ചെയ്യണം. ഫൈനലി അത് നമ്മുടെ കൺട്രിയിൽ എത്തും. എത്തിക്കഴിയുമ്പോൾ അതിനെ പ്രോപ്പറായിട്ട് വെയർ ഹൗസ് ചെയ്യണം. അപ്പം നമുക്ക് മെയിനായിട്ട് ഗോഡൗൺ അല്ല, നമ്മളിവിടെ വെയർ ഹൗസിംഗ് ആണ് ചെയ്യുന്നത്. അതായത് വെയർ ഹൗസിംഗ് എന്ന് പറയുമ്പോൾ അതൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള അപ്രോച്ചാണ്. അതായത് ഇപ്പം നമുക്കൊരു പർട്ടിക്കുലർ കാർഗോ, ആ കാർഗോയുടെ നേച്ചർ അനുസരിച്ചിട്ട് നമ്മൾ അതിനെ പ്രോപ്പറായിട്ട് സ്റ്റോറേജ് ചെയ്യണം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞ ഒരു ഫാർമസ്യൂട്ടിക്കൽ ഐറ്റം ആണ് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ടെമ്പറേച്ചർ കൺട്രോൾഡായിട്ട് വേണം സ്റ്റോർ ചെയ്യാൻ. അതുപോലെ ഒരു കോൾഡ് സ്റ്റോറേജ് ഐറ്റം ആണെങ്കിൽ അത് ഫ്രോസൺ ആയിട്ട് വേണം സ്റ്റോർ ചെയ്യാൻ. ഇപ്പോൾ ഒരു ഇലക്ട്രോണിക് ഐറ്റംസ് ആണെങ്കിൽ അത് ഡസ്റ്റ് പ്രൂഫായിട്ടാണ് വേണം സ്റ്റോർ ചെയ്യാൻ. അപ്പം ഗോഡൗണിൽ നിന്ന് വെയർ ഹൗസിങ്ങിനുള്ള ഡിഫറൻറ്റ് എന്ന് പറഞ്ഞാൽ അത് നമ്മളൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള അപ്രോച്ചാണ് അവിടെ ചെയ്യുന്നത്. പിന്നെ നെക്സ്റ്റ് വെയർ ഹൗസിങ് കഴിഞ്ഞാൽ ഇൻവെൻട്രി മാനേജ്മെൻ്റ് ആണ്. അതായത് നമുക്കിപ്പം ബിഫോർ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ആഫ്റ്റർ പ്രൊഡക്ഷൻ ഉള്ള മെറ്റീരിയൽസിനെ നമുക്ക് ഇൻവെൻട്രി എന്ന് പറയാം. അപ്പം ഈ ഇൻവെൻട്രീസ് പ്രോപ്പറായിട്ട് ഇപ്പോൾ ഒരു ഫാക്ടറിയിലേക്കോ അല്ലെങ്കിൽ മാനുഫാക്ചറിങ് യൂണിറ്റിലേക്കോ സപ്ലൈ ചെയ്താലേ നമുക്കവിടെ പ്രോപ്പറായിട്ട് ഫങ്ഷൻസ് നടക്കത്തുള്ളൂ. അതിനുശേഷം അവിടെ പ്രൊഡക്ഷൻ ചെയ്യുന്നു, പ്രൊഡക്ഷന് ശേഷം അത് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നു. അപ്പം ഡിസ് വേരിയസ് ഡിസ്ട്രിബ്യൂഷൻ ചാനലിൽ കൂടി അത് നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ കൈകളിലേക്ക് എത്തിക്കുന്നു. അവിടെ കൊണ്ട് സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ് തീരുന്നില്ല. ഇനി ആഫ്റ്റർ കസ്റ്റമറിൻ്റെ കയ്യിലെത്തിയതിന് ശേഷം നമുക്ക് എന്തെങ്കിലും റിട്ടേണോ അല്ലെങ്കിൽ ഇപ്പം ഗ്യാരണ്ടി വാറൻറ്റി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും മെയിൻ്റനൻസോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളവിടെ റിവേഴ്സ് logistics അപ്ലൈ ചെയ്യും. അപ്പോൾ ഈ ഡിമാൻഡ് പ്ലാനിങ് മുതൽ റിവേഴ്സ് logistics വരെയുള്ള ഒരു എൻറ്റയർ പ്രോസസ്സിനെയാണ് നമ്മൾ സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഈ സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ് എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ അവിടെ logistics മാനേജ്മെൻറ്റ് വേണം. അതായത് ഒരു ലോജിസ്റ്റീഷ്യൻ അല്ലെങ്കിൽ logistics മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റിൻ്റെ എൻറ്റയർ പ്രോസസ്സിനെ പ്ലാൻ ചെയ്യുക, എക്സിക്യൂട്ട് ചെയ്യുക, കോർഡിനേറ്റ് ചെയ്യുക, അതുപോലെ മാനേജ് ചെയ്യുക, കൺട്രോൾ ചെയ്യുക, ഇതൊക്കെയാണ് logistics മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്.
സോ നമുക്ക് ഈ logistics എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും തോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെയർ ഹൗസിൽ ജോലി ചെയ്യുന്ന ഒരു യൂണിഫോം ഒക്കെ ഇട്ട ഒരാളെ കുറിച്ചാണ്. ഇതിൻ്റെ പുറകിലുള്ള എന്തിനും ലൈക്ക് എത്ര ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഏതൊക്കെ ഏരിയാസിൽ നമുക്ക് ഈ logistics പഠിച്ചതുകൊണ്ട് അല്ലെങ്കിൽ സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ് പഠിച്ചതുകൊണ്ട് ജോലി ചെയ്യാം, മിക്കവർക്കുള്ളൊരു ഡൗട്ടാണ്.
logistics മാനേജ്മെൻറ്റിലെ ഒരു മെയിൻ സെക്ടറാണ് ഫ്രൈറ്റ് ഫോർവേഡിങ്. അതായത് ഇൻ്റർനാ ആ ഞാൻ ആ ഫ്രൈറ്റ് ഫോർവേഡിങ് സെക്ടറിലാണ് വർക്ക് ചെയ്തിരുന്നത്.
മാമിന് അതിൽ എക്സ്പീരിയൻസ് ഒരുപാടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ആ ആ
അപ്പം ഫ്രൈറ്റ് ഫോർവേഡിങ്ങിൽ തന്നെ ഇൻ്റർനാഷണൽ ഫ്രൈറ്റ് ഫോർവേഡിങ് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് എക്സ്പോർട്ട് ഇമ്പോർട്ട് എന്ന് പറയാം. അപ്പോൾ അതിൽ തന്നെ സീ കാർഗോ ഉണ്ട്, അതുപോലെ തന്നെ എയർ കാർഗോസ് ഉണ്ട്. ഈ രണ്ട് കേസസിലും എക്സ്പോർട്ടും ഉണ്ട് ഇമ്പോർട്ടും ഉണ്ട്. അപ്പം ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്ന ഡോക്യുമെൻറ്റേഷൻ വർക്കാണ് ഒരു മെയിൻ ജോബ് ഏരിയ എന്ന് പറയുന്നത്. അതായത് നമുക്ക് മാൻഡേറ്ററി ആയിട്ടുള്ള പല ഡോക്യുമെൻറ്റ്സും ചെയ്യാനുണ്ട്. അതായത് invoices, packing list, letter of credit, അതുപോലെ post shipment documents, transportation documents. അപ്പോൾ ഇങ്ങനെയുള്ള ഡോക്യുമെൻറ്റേഷൻ്റെ പ്രിപ്പറേഷൻസ് അതൊരു മെയിൻ സെക്ടറാണ്. അപ്പം നമുക്കതിലൊരു ഡോക്യുമെൻറ്റേഷൻ എക്സിക്യൂട്ടീവ് എന്നുള്ള ലെവലിൽ എൻട്രി ലെവലിൽ ജോയിൻ ചെയ്ത് പിന്നെ സീനിയർ ഡോക്യുമെൻറ്റേഷൻ എക്സിക്യൂട്ടീവ്, അതുപോലെ തന്നെ ഒരു ഡോക്യുമെൻറ്റേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായിട്ട് വരെ പോകാനായിട്ടുള്ള ഒരു കരിയർ ഓപ്പർച്യൂണിറ്റീസ് അവിടെയുണ്ട്. അതാണ് ഒരു സെക്ടർ.
ഞാൻ ഇപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പം നമ്മൾ നമ്മുടെ കോഴ്സ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് പ്ലസ് ടു മുതൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകൾക്ക് വേണ്ടി, പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു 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 പ്രൊഫഷനിലേക്ക് തിരിയണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കെല്ലാം നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു കോഴ്സാണ് ഈ logistics എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലസ് ടു പഠിച്ചൊരു കുട്ടിക്ക് ഈ കോഴ്സിലേക്ക് വരുന്ന സമയത്ത് എന്തുകൊണ്ടായിരിക്കും ലൈക്ക് ഒരു ഒരു ഏത് ലെവൽ തൊട്ട് ഏത് ലെവൽ വരെ വളരാൻ പറ്റും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എനിക്കുണ്ട്. എന്തൊക്കെ സ്കില്ലാണ് ഇവർക്ക് വേണ്ടത്?
ആ ഓക്കെ, നമുക്ക് മെയിനായിട്ട് വേണ്ടത് കമ്മ്യൂണിക്കേഷൻ സ്കിൽസാണ്. അതുപോലെ ലാംഗ്വേജ്, ഒരു ഫ്ലുവൻസി ലാംഗ്വേജ് സ്കിൽസ് വേണം. I T skills definitely വേണം. കാരണം ഇപ്പോൾ എല്ലാ ഇൻഡസ്ട്രിയും നമ്മൾ I T related ആയിട്ടാണ്, കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പം I T skills especially നമുക്ക് ലോജിസ്റ്റിക് മേഖലയിലാകുമ്പോഴത്തേക്ക് ടാലി, എസ് എ പി, അതുപോലെ തന്നെ advance Excel, M S Office, ഈ റിലേ ഇങ്ങനെയുള്ള ബേസിക് I T skills നമുക്ക് വേണം. അതാണ് മെയിൻലി വേണ്ടത്.
നമ്മുടെ സ്റ്റുഡൻസിൻ്റെ സ്ട്രെങ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യുന്നൊരു കാര്യം, ഈ ഒരു കോഴ്സ് ചൂസ് ചെയ്യുന്നത് മെജോറിറ്റി ബോയ്സാണ് അല്ലെങ്കിൽ ആൺകുട്ടികളാണ്. എനിക്ക് തോന്നുന്നു എല്ലാവരും വിചാരിക്കും നമ്മളിപ്പം ജെൻഡർ സ്പെസിഫിക് അല്ല, അല്ലെങ്കിൽ ജെൻഡർ എന്ന് പറയുന്നൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല. എങ്കിലും ഈ കോഴ്സൊക്കെ ചൂസ് ചെയ്യുന്ന സമയത്ത് ഇതൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള, അതായത് പെൺകുട്ടികൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കോഴ്സായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇത്ര years of experience, teaching experience എല്ലാം ഈ ഫീൽഡിലുള്ള മാമിന് what you think of this? Like ഇതൊരു പെൺകുട്ടികൾക്ക് പറ പറഞ്ഞിട്ടുള്ളൊരു കാര്യമല്ല എന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നേരത്തെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. ഇപ്പം മെക്കാനിക്കൽ എഞ്ചിനീയറിങ് അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിങ് അത് കൂടുതലും ജെൻസിനാണ് കൺവീനിയൻറ്റ് എന്നുള്ളത്. അതുപോലെ ഒരു റോങ് ആയിട്ടുള്ള ഒരു തോട്ട് ഈ ഒരു ആ ഒരു ഇവിടെ ഉണ്ട്.
മിസ്കൺസെപ്ഷനാണിത്.
logistics കൂടുതൽ ഗേൾസിന് അല്ലെങ്കിൽ ലേഡീസിന് അത്ര ആപ്റ്റ് അല്ല എന്നുള്ളത്. അതിന് ഏറ്റവും നല്ല ഇപ്പം ആ
ഇതിലെന്താ കാര്യം എന്നറിയോ? നമ്മൾ ഈ ലോജിസ്റ്റിക്സിൻ്റെ കാര്യം പറയുന്ന സമയത്ത് എല്ലാവരുടെയും വിചാരം നല്ല യൂണിഫോം ഒക്കെ ഇട്ട് വെയിറ്റ് ചുമക്കുന്ന ആൾക്കാരെയാണ്, തലയിലൊക്കെ ചാക്കൊക്കെ വെച്ച് കൊടുക്കുക, ലൈക്ക് അങ്ങനെയാണ് ആൾക്കാർ വിചാരിക്കുന്നത്.
ആ ആ
വെയിറ്റ് ഹാൻഡിൽ ചെയ്യുക അല്ലെങ്കിൽ സ്റ്റോക്ക് ഹാൻഡിൽ ചെയ്യുക, ഇതിൻ്റെ പുറകിലുള്ള ആ സ്കോപ്പിനെ കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല.
ഉം.
അപ്പം നമുക്ക് ലൈക്ക് പെൺകുട്ടികൾക്കും ഇത് ചെയ്യാൻ പറ്റുമെന്നാണ് മാം പറയുന്നത് അല്ലേ?
അതെ അതെ, കാരണം നമ്മൾ ചെയ്യുന്നത് ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. അപ്പം നമ്മൾ ഇതിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഒരു എക്സിക്യൂട്ടീവ് ജോബിലേക്കാണ്. അപ്പം നമ്മളവിടെ ഇപ്പം ഈ അടുത്തിടയിൽ ഇപ്പം M S C Mediterranean Shipping Lines, അവർക്ക് ഈ ഒരു വൺ ടു വീക്സിനുള്ളിൽ തന്നെ അവരുടെ ഒരു ജോബ് വേക്കൻസിയുടെ ഒരു അഡ്വർടൈസ്മെൻറ്റിൽ കണ്ടതാണ്. അവർ അവിടെ അവരുടെ ഒരു ചാർട്ടറിങ് മാനേജറിൻ്റെ പൊസിഷനിലേക്കാണ്. അവരവിടെ ജെൻഡർ നോക്കുന്നില്ല, അവരെടുത്ത് പറഞ്ഞിട്ടുണ്ട് ജെൻഡർ നോക്കുന്നില്ല, ഏജ് നോക്കുന്നില്ല. അവരങ്ങനെയാണ്, അവർ എക്സ്പീരിയൻസ് ആണ് മെയിൻലി നോക്കുന്നത്. നമുക്കിപ്പോൾ ഒരു ഈ ലോജിസ്റ്റിക് ഫീൽഡിൽ ഒരു അതായത് ചാർട്ടറിങ് ഷിപ്പിംഗ് ലൈൻസിലൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഫൈവ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു നല്ല ലെവലിലേക്ക്, മാനേജീരിയൽ ലെവലിലേക്ക് നമുക്ക് കയറാനായിട്ട് പറ്റും. അപ്പം With good package.
With good package, right?
അപ്പം നമ്മൾ നോർമലി ഒരു എക്സിക്യൂട്ടീവ് ലെവലിൽ ജോയിൻ ചെയ്തിട്ട് അത് ജെൻസ് ആണെങ്കിലും ലേഡീസ് ആണ് എന്നുണ്ടെങ്കിലും പിന്നെ നമ്മുടെ organisational skills, coordination skills, decision making skills, communicative skills ഒക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്താലേ നമുക്കിപ്പോൾ ഒരു ചാർട്ടറിങ് മാനേജർ എന്ന് പറയുന്ന ഒരു നല്ല ഡെസിഗ്നേഷനാണ്.
Communicative skills.
അങ്ങനെ
അല്ല, നമ്മളിപ്പോൾ എൻട്രി ലെവലിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ like as years pass by നമുക്ക് ഈ എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യാനും ലൈക്ക് സബ്ജക്ട് നോളജ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ പറ്റും. അതുകൊണ്ട് നമുക്ക് നല്ല പൊസിഷനിൽ എത്താൻ പറ്റുമെന്നല്ലേ മാം പറഞ്ഞത്?
ആ അതെ.
നമ്മൾ ഒരു കരിയർ ചൂസ് ചെയ്യുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് മാമിനോട് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, logistics ആർക്കൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സബ്ജക്റ്റാണ്, അല്ലെങ്കിൽ ഈ ജോലിക്ക് കയറി കഴിഞ്ഞാൽ ലൈക്ക് വൈറ്റ് കോളർ ജോബാണോ ബ്ലൂ കോളർ ജോബിലേക്കാണോ ഞാൻ അസൈൻ ചെയ്യപ്പെടുക?
ലോജിസ്റ്റിക്സിൽ ആക്ച്വലി ഇതിനെല്ലാ ഓപ്ഷൻസ് ഉണ്ട്. നമുക്കൊരു വൈറ്റ് കോളർ ജോബ്, ഒരു ഓഫീസ് ഓറിയൻറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഡോക്യുമെൻറ്റേഷൻ സെക്ടർ തന്നെ ചൂസ് ചെയ്യാം. അതായത് ഇപ്പം നമുക്കറിയാം ഇന്ത്യയിലെ തന്നെ മേജർ പോർട്സിൻ്റെ എല്ലാം ഡോക്യുമെൻറ്റേഷൻ ഹബ്ബായിട്ട് വരുന്നത് ബാംഗ്ലൂരാണ്.
ഉം.
എല്ലാ മെയിനായിട്ടുള്ള ഷിപ്പിംഗ് ലൈൻസിനും ബാംഗ്ലൂർ ഒരു ഡോക്യുമെൻറ്റേഷൻ ഓഫീസ് ഉണ്ടാവും, ബാക്ക് എൻഡ് ഓഫീസ്. അപ്പം നമുക്കവിടെ ഡോക്യുമെൻറ്റേഷൻ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞിട്ട് ഡോക്യുമെൻറ്റേഷൻ ഞാൻ പറഞ്ഞല്ലോ ഇപ്പം എക്സ്പോർട്ട് ഡോക്യുമെൻറ്റേഷൻ ഹെഡായിട്ട്, അത് തന്നെ സീ പോർട്ടും ഉണ്ട് എയർപോർട്ടും ഉണ്ട്. അതുപോലെ ഇമ്പോർട്ടൻറ്റ്
നമ്മുടെ ഒരുപാട് കുട്ടികൾ ബാംഗ്ലൂർ പ്ലേസ്ഡ് ആയിട്ടുണ്ട്.
ആ അതെ അതെ അവർക്ക് ഡോക്യുമെൻറ്റേഷൻ.
മേ ബി അതായിരിക്കും ഇതിൻ്റെ റീസൺ അല്ലേ?
അപ്പോൾ ഡോക്യുമെൻറ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതൽ ടൈം ബൗണ്ടായിട്ട് കുറച്ചുകൂടെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഇറർ പ്രൂഫായിട്ട് ചെയ്യേണ്ട ഒരു ഏരിയ ആണ്.
ഉം.
അത് ഇതുപോലെ വൈറ്റ് കോളർ ഒരു ഓഫീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഫ്രൈറ്റ് ഫോർവേഡിങ്ങിൽ തന്നെ ഡിഫറെൻറ്റ് സെക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ സി എച്ച് ഓപ്പറേഷൻസ്, അതായത് കസ്റ്റംസ് ഹൗസ് ഏജൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കസ്റ്റംസ് പ്രൊസീജിയേഴ്സ് ക്ലിയറൻസ് ഒക്കെ ചെയ്യുന്ന ലൈസൻസ് എടുത്തിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം ഉള്ള ഓപ്ഷൻസ് ഉണ്ട്.
ഉം.
പിന്നെ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് സ്കിൽസ് ഉള്ളവർക്കാണെങ്കിൽ ഫ്രൈറ്റ് ഫോർവേഡിങ് സെയിൽസ് വളരെ ഗ്രോ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്.
ആ.
അങ്ങനെ ഫ്രൈറ്റ് ഫോർവേഡിങ്ങിൽ തന്നെ ഡിഫറെൻറ്റ് സെക്ടേഴ്സ് ഉണ്ട്. പിന്നെ വെയർ ഹൗസിലേക്ക് വരികയാണെങ്കിൽ അവിടെ തന്നെ വെയർ ഹൗസ് എക്സിക്യൂട്ടീവ് എന്ന ലെവലിൽ നമുക്ക് ജോയിൻ ചെയ്യാം. പിന്നെ വെയർ ഹൗസ് സൂപ്പർവൈസർ, അതുപോലെ warehouse manager, W M S analyst, ഇങ്ങനെ വേരിയസ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പിന്നെ ഇൻവെൻട്രി സെക്ടർ എടുക്കുകയാണെങ്കിൽ തന്നെ inventory executive, inventory clerk, inventory manager, അതുപോലെ ട്രാൻസ്പോർട്ടേഷനിലെ വേരിയസ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വൈഡായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു ഏരിയയാണ് logistics എന്ന് പറയുന്നത്.
സോ മാം, ഒരു ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ജോലിയെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് എപ്പോഴും പുറത്ത് പോകണം, ഗൾഫിൽ പോകണം, അമേരിക്കയിൽ പോകണം, യു യു കെയിൽ പോകണം എന്നൊക്കെയല്ലേ വിചാരിക്കുക. നമുക്ക് ഇത് പഠിച്ചതുകൊണ്ട് എനിക്ക് എൻ്റെ നാട്ടിൽ ജോലി ചെയ്യാൻ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ?
തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ ഇപ്പം കറണ്ട് സിറ്റുവേഷനിൽ കൂടുതൽ നമുക്ക് മിഡിൽ ഈസ്റ്റിലോ അല്ലെങ്കിൽ അബ്രോഡ് യൂറോപ്യൻ കൺട്രീസിലോ പോയാൽ നല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
ഉം.
കേരളത്തിലുള്ളതിനേക്കാളും നോർത്ത് ഇന്ത്യയിലൊക്കെയാണ്, മുംബൈ ബേസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ തൂത്തുക്കുടി ബേസ്ഡ് ആയിട്ടൊക്കെയാണ് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത്. പക്ഷേ ഇപ്പം നമുക്ക് വിഴിഞ്ഞം പോർട്ട് വരുന്ന സമയത്ത് നമുക്കൊരു വലിയൊരു ലോജിസ്റ്റിക് ബൂം, അതായത് കേരളത്തിൻ്റെ തന്നെയല്ല, ഇന്ത്യയുടെ തന്നെ ഒരു മുഖച്ഛായ വലിയ രീതിയിൽ ചേഞ്ച് ചെയ്യുന്ന ഒരു ഓപ്പർച്യൂണിറ്റീസാണ് വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ വിഴിഞ്ഞത്തിനെ പോലെ നാച്ചുറലി ഇത്രയേറെ ഫെസിലിറ്റീസ് ഉള്ള വേറൊരു പോർട്ടില്ല. കാരണം ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് ലൈനിൽ നിന്ന് ഒരു ടെൻ നോട്ടിക്കൽ മൈൽസ് മാത്രമേ വിഴിഞ്ഞത്തിന് ഡിസ്റ്റൻസ് ഉള്ളൂ. പിന്നെ വേറെ ഒരു എടുത്ത് പറയേണ്ട പ്രത്യേകത എന്ന് പറയുമ്പം നാച്ചുറൽ ഡെപ്താണ്. നമ്മൾ നോർമലി ഒരു പോർട്ടിലേക്ക് മദർ വെസൽസ് വരണമെങ്കിൽ ഡ്രഡ്ജ് ചെയ്ത്, ഡ്രഡ്ജിങ്ങിന് വലിയ എക്സ്പെൻസ് ആവും. ഡ്രഡ്ജ് ചെയ്തിട്ടാണ് ആ ഒരു വെസൽസിനെ, മദർ വെസൽസിനെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് കേപ്പബിൾ ആക്കുന്നത്. വിഴിഞ്ഞം പോർട്ടിന് ആക്ച്വലി തന്നെ ഒരു twenty feet thirty feet natural depth ഉണ്ട്. അപ്പോൾ ഒരു ഇനിഷ്യൽ ക്യാപിറ്റൽ എക്സ്പെൻസ് ഡ്രഡ്ജിങ്ങിന് വേണ്ടി വരുന്നില്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ട്രിവാൻഡ്രത്തുള്ള റെയിൽ റോഡ് എയർ കണക്ടിവിറ്റിയാണ്. അതായത് നമുക്ക് ഇപ്പം കണ്ടെയ്നർ ട്രക്സ് ഒക്കെ ഈസി ആയിട്ട് നമുക്ക് തമിഴ്നാട്ടിലേക്ക് പോയിട്ട് അങ്ങനെ സൗത്ത് ഇന്ത്യയിലേക്ക് റോഡ് ത്രൂ പോകാനും ഒക്കെയുള്ള വലിയ പോസിബിലിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം കൊച്ചിൻ പോർട്ട്, വല്ലാർപാടം ടെർമിനൽ, I C T T, അത് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒരു രീതിയിൽ ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ് അവിടെ നടക്കാത്തതിൻ്റെ റീസൺ എന്ന് പറയുന്നത് നമുക്ക് ഇയർലി അവിടുത്തെ ഡ്രഡ്ജ് ഇപ്പം ഒത്തിരി സെഡിമെൻറ്റ്സ്, അതായത് കൊച്ചിൻ സീപോർട്ട് ലൊക്കേറ്റ് ചെയ്യുന്നത് വേമ്പനാട് ലേക്കിൻ്റെ അല്ലെങ്കിൽ പെരിയാറിൻ്റെ എൻട്രൻസിലാണ്. അതുകൊണ്ട് ഈ പെരിയാർ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഒത്തിരി സെഡിമെൻറ്റ്സ് അവിടെ ഇയർലി വന്ന് ഡെപ്പോസിറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ആ ആ അപ്പോൾ ആ സെഡിമെൻറ്റ്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ കോടികളാണ് നമ്മൾ ഇയർലി അവിടേക്ക് ചിലവാക്കേണ്ടത്.
ഡ്രഡ്ജിങ് അത്ര പോസിബിളും അല്ല.
പക്ഷേ വിഴിഞ്ഞത്തിൽ അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല, വലിയ രീതിയിൽ സെഡിമെൻറ്റ്സ് ഡെപ്പോസിറ്റ് ചെയ്യുന്നില്ല. അപ്പം നമുക്കൊരു മദർഷിപ്പിനെ അക്കോമഡേറ്റ് ചെയ്യാൻ നാച്ചുറലി തന്നെ വിഴിഞ്ഞം റെഡിയാണ്. അപ്പോൾ അത് നമുക്ക് വലിയ രീതിയിൽ ഒത്തിരി മദർ വെസൽസിന് ഇങ്ങോട്ട് വരാനും അത് നമുക്ക് ലോജിസ്റ്റിക് അല്ലെങ്കിൽ ഷിപ്പിംഗ് ഇൻഡസ്ട്രിയിലെ വലിയൊരു ബൂമായിട്ട് റൈസ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പം നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ വലിയ പാക്കേജസിൽ വൈഡായിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടും.
മാം, എല്ലാവരും കോഴ്സ് പഠിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ nobody likes to work under any person അല്ലേ? ആർക്കും ആരെങ്കിലും കീഴിൽ എപ്പോഴും വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല. ഇപ്പോൾ എം ബി എ പഠിക്കുന്ന ആൾക്കാർ പലരും ബിസിനസ് സ്വന്തമായിട്ട് സ്റ്റാർട്ട് ചെയ്യുക ചെയ്യാറ്. അതുപോലെ logistics പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും ആരെങ്കിലും കീഴിൽ ജോലി ചെയ്യാണ്ട് സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള സ്കോപ്പ് ഉണ്ടോ?
തീർച്ചയായിട്ടും നമുക്കൊരു ഫ്രൈറ്റ് ഫോർവേഡിങ് കമ്പനി സ്വന്തമായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമുക്ക് തന്നെ അവിടെ ഓപ്പറേഷൻസ് ഹാൻഡിൽ ചെയ്യാം. നമുക്ക് എക്സ്പോർട്ടേഴ്സിനെ മീറ്റ് ചെയ്ത് ഷിപ്മെൻറ്റ്സ് നമുക്ക് കോൺട്രാക്റ്റിൽ എടുക്കാം. എന്നിട്ട് ലൈനേഴ്സും, ഇതൊരു നെറ്റ്വർക്കായിട്ടാണ് ഫ്രൈറ്റ് ഫോർവേഡിങ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് ലൈനേഴ്സും സി എച്ച് എയും എല്ലാവരെയും കൂടെ, കസ്റ്റംസ് ഹൗസ് ഏജൻറ്റ്.
സി എച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, ഈ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് കിട്ടുന്ന കാര്യങ്ങളാണോ?
അപ്പം സി എച്ച് എ ആണ്. സി എച്ച് എ നമ്മളൊരു ലൈസൻസ് എടുക്കണം. സി എച്ച് എ ഒരു എക്സാം ഉണ്ട്, എക്സാം എഴുതിയിട്ട് നമ്മൾ സി എച്ച് എ ലൈസൻസ് എടുക്കണം.
അവിടെ എക്സാം ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. അപ്പം അതെടുത്തു കഴിഞ്ഞാൽ അതൊരു ഡെസിഗ്നേഷൻ ഒരു ഇതാണ്. അപ്പം നമുക്ക് കസ്റ്റംസ് ക്ലിയറൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സി എച്ച് എക്കേ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് അങ്ങനെയും ഒരു ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, സി എച്ച് എ എന്നുള്ള രീതിയിൽ വർക്ക് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ സി എച്ച് എ ലൈസൻസ് എടുക്കാതെ തന്നെ നമുക്ക് ഫ്രൈറ്റ് ഫോർവേഡിങ് കമ്പനീസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് തന്നെ ഷിപ്മെൻറ്റ്സ് വന്നിട്ട് നമുക്കങ്ങനെ അത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു ഇൻ്റർനാഷണൽ ട്രേഡിലേക്ക് നമുക്ക് കടക്കാനായിട്ട് പറ്റും.
മാം, നമ്മളിവിടെ കോഴ്സിന് ജോയിൻ ചെയ്യാൻ വരുന്ന എല്ലാ കുട്ടികൾക്കുള്ളൊരു ഡൗട്ടാണ്, നമ്മൾ ഒരു ക്ലാസ്സിൽ, അതായത് ലോജിസ്റ്റിക്സിൻ്റെ ഡിപ്ലോമ ചെയ്യുന്ന സമയത്ത് പ്ലസ് ടു പഠിച്ച ആൾക്കാരുമുണ്ട്, ഡിഗ്രി കഴിഞ്ഞ ആൾക്കാരുമുണ്ട്. ഇവർ രണ്ടുപേരും ജോലിക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇവർ രണ്ടുപേരും ഏത് തരത്തിലുള്ള ജോലികളിലേക്കായിരിക്കും പോസ്റ്റ് ചെയ്യപ്പെടുക? രണ്ടുപേർക്കും ഒരേ തരത്തിലുള്ള ജോലികളായിരിക്കും കിട്ടുക, അല്ലെങ്കിൽ ഈ പ്ലസ് ടു കഴിഞ്ഞ ആൾക്ക് ഡിഗ്രി പഠിച്ച ആളുടെ ഒരു ക്വാളിഫിക്കേഷനുള്ള ആൾക്ക് കിട്ടുന്ന ജോലി കിട്ടാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ഒരു എം എൻ സി ആണെങ്കിൽ അവർ ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ logistics and S S C M നോളജോ certifications കോഴ്സോ ചെയ്തവരെ ആയിരിക്കും പ്രിഫർ ചെയ്യുന്നത് ഒരു എക്സിക്യൂട്ടീവ് ലെവൽ ജോബിലേക്ക്. അതേസമയം പ്ലസ് ടു കഴിഞ്ഞവർക്കും ഈ ലോജിസ്റ്റിക് കോഴ്സ് ചെയ്യാം. കൂടെ തന്നെ ഒരു കറസ്പോണ്ടൻസ് ആയിട്ട് ഒരു ഗ്രാജുവേഷനും കൂടി ചെയ്താൽ അവർക്ക് ബെറ്ററായിട്ട് തന്നെ മൾട്ടിനാഷണൽ കമ്പനിയിലെ നല്ല പൊസിഷനിൽ പ്ലേസ്ഡ് ആവാനായിട്ട് പറ്റും.
അപ്പം ഏജും വിദ്യാഭ്യാസവും ഇതൊരു ബാരിയർ അല്ലെന്നാണ് മാം പറയുന്നത്.
അല്ല, തീർച്ചയായിട്ടും ബാരിയർ അല്ല. നമുക്ക് logistics and S S C M എന്താണ് എന്നുള്ള ഒരു പ്രൊഫഷണൽ നോളജും ഒരു എക്സ്പീരിയൻസും ഒരു ത്രീ ഇയേഴ്സ് ഒക്കെ എക്സ്പീരിയൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ബെറ്ററായിട്ടുള്ള രീതിയിൽ തന്നെ പ്ലേസ്ഡ് ആവാനായിട്ട് പറ്റും. അവിടെ ഏജോ ഒന്നും ഒരു ഇഷ്യൂ ആയിട്ട് വരുന്നില്ല.
സോ വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള നമ്മുടെ ലോജിസ്റ്റിക്സിനെ കുറിച്ച് അല്ലെങ്കിൽ ഷിപ്പിംഗ് സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റിനെ കുറിച്ചുള്ള ഒരുപാട് ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തന്ന അഞ്ജന ദത്ത് മാമിനെ thank you so much.
Thank you.
ഇതുപോലെയുള്ള ഒരുപാട് ഇൻഫർമേറ്റീവ് വീഡിയോസായിട്ട് നമ്മൾ ഇനി വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Thank you so much.